കഴിഞ്ഞ പ്രാവശ്യം ഞാനുണ്ടാക്കിയ നൂഡിൽസിന് ഇവിടെ ഭയങ്കര അഭിപ്രായമായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ചേട്ടൻ സാധനം എടുക്കാൻ പോയപ്പോൾ ഒരു പാക്കറ്റ് നൂഡിൽസും കൂടെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. ഞാൻ ഇതുവരെയും ചിക്കൻ നൂഡിൽസ് അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല, വെജാണ് കൂടുതലും ഉണ്ടാക്കാറ്. വൈകുന്നേരം ചേട്ടൻ വരാൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞപ്പോൾ ഞാനും തനുക്കുട്ടിയും കൂടെ ചെന്ന് ചിക്കനൊക്കെ വാങ്ങിയിട്ട് വന്നു. പിന്നെ പച്ചക്കറിയും വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചിക്കനെ ഒന്ന് നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി അങ്ങ് മാറ്റി വെച്ചു. നന്നായിട്ട് പുരട്ടണമെന്നുള്ള കാര്യമൊന്നും എനിക്കറിയൂല. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി സാധാരണ ചിക്കൻ വറുക്കുന്ന പോലെയെല്ലാം മസാല പുരട്ടി വെച്ചു. പിന്നെ ക്യാപ്സിക്കവും ക്യാബേജും ക്യാരറ്റും കൂടെ അരിഞ്ഞങ്ങ് മാറ്റി വെച്ചു. പിന്നെ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ നൂഡിൽസ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നൂഡിൽസ് വേകുന്ന സമയം കൊണ്ട് ചിക്കനെയും കൂടെ അങ്ങ് വറുത്തെടുക്കാം, ഇല്ലെങ്കിൽ ഒരുപാട് ലേറ്റായി പോവും. അപ്പോൾ നമ്മുടെ നൂഡിൽസ് ഒരു 5-6 മിനിറ്റ് ആയപ്പോൾ തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നൂഡിൽസ് വേവിക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് എണ്ണയും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരു സൈഡിൽ ചിക്കനെയൊക്കെ വറുത്തിട്ടു. പിന്നെ പണി എളുപ്പമാണ്. അപ്പോൾ തീ അങ്ങ് കൂട്ടി വെച്ചിട്ട് നമ്മുടെ ക്യാബേജും ക്യാപ്സിക്കവും ക്യാരറ്റൊക്കെ കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. പക്ഷേ ഇവിടെ കാത്തൂട്ടിക്കും തനൂട്ടിക്കും ഇങ്ങനെ പച്ച കടിക്കുന്നത് എനിക്ക് പ്രത്യേകിച്ചും അങ്ങനെ ഇഷ്ടമല്ല. അതുകൊണ്ട് കുറച്ച് കൂടുതൽ അങ്ങ് വഴറ്റിയെടുത്ത് കേട്ടോ. ചിക്കൻ വറക്കുന്ന മണം അടിച്ചാൽ പിന്നെ പഠിത്തത്തിലോട്ടൊന്നും ശ്രദ്ധയില്ല, അടുക്കളയിലോട്ടാണ്. അമ്മ എപ്പോൾ വിളിക്കും എപ്പോൾ വിളിക്കുന്നു. സാധാരണ ഇങ്ങനെ വറുത്തോണ്ട് നിൽക്കുമ്പോൾ ചെറിയൊരു പീസ് അങ്ങ് വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ രണ്ടുപേർക്കും. ക്യാരറ്റും ക്യാപ്സിക്കവും ക്യാബേജും ഒക്കെ ഏകദേശം ഒന്ന് വഴണ്ട് വന്നപ്പോൾ നമ്മുടെ ഹക്ക നൂഡിൽസിന്റെ പാക്കറ്റിനകത്ത് തന്നെ ഒരു ചെറിയ പാക്കറ്റ് ചില്ലി സോസും വേറെ എന്തോ ഒരു മസാല ഉണ്ടായിരുന്നു കേട്ടോ, അത് രണ്ടും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ടൊമാറ്റോ സോസ് ഇട്ട് കൊടുത്തു. വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ജസ്റ്റ് പൊടിച്ചതിന് ശേഷം അതിനകത്ത് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ ചില്ലി ചിക്കൻ്റെ അതേ ടേസ്റ്റ്. ഇതിനകത്തോട്ട് വേവിച്ച് വെച്ചിരുന്ന നൂഡിൽസും കൂടി ഇട്ടിട്ട് കുറച്ച് കൂടുതൽ കുരുമുളകും കൂടി ഇട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുത്തു. സത്യം പറഞ്ഞാൽ ഈ വക സാധനങ്ങളൊന്നും ഞാൻ ഹോട്ടലിൽ പോകുമ്പോൾ വാങ്ങിച്ച് കഴിക്കാറേ ഇല്ല. അവിടെ ചെല്ലുമ്പോൾ പൊറോട്ടയെന്നോ ബീഫെന്നോ ചിക്കനെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് വാങ്ങും. അവിടെ ചെല്ലുമ്പോൾ കൂടുതലും വാങ്ങുന്നത് കാത്തൂട്ടിയും തനൂട്ടിയാണ്. പക്ഷെ ഞാനിത് വീട്ടിലുണ്ടാക്കുമ്പം നന്നായിട്ട് കഴിക്കും കേട്ടോ. കഴിച്ചു നോക്കിയപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. കുറച്ച് കുരുമുളക് പൊടി പോയെന്ന് തോന്നുന്നു, എന്നാലും എരിവുള്ളതുകൊണ്ട് കൊള്ളാം.